നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ചെങ്കടലിൽ രൂപപ്പെട്ട സംഘർഷ സാധ്യത ഒഴിയുന്നില്ല. ചെങ്കടലിൽ പുതിയ നീക്കങ്ങളുമായി ചൈന രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്ന വിവരം. ചെങ്കടലിൽ പടക്കപ്പലിറക്കി ചൈന. ചൈനയുടെ നീക്കം സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയാണ് ഇന്ത്യയും അമേരിക്കയും ബ്രിട്ടനും. ഹൂതികളുടെ ആക്രമണം ചെറുക്കാനാണ് പടക്കപ്പലിറക്കിയതെന്നാണ് ചൈനയുടെ ന്യായീകരണം. എന്നാൽ ഹൂതികൾ ചൈനീസ് കപ്പൽ ആക്രമിക്കില്ലെന്ന് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. അത് മാത്രവുമല്ല, ഹൂതികളും ചൈനയും തമ്മിലുള്ള സൗഹൃദം ഏവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിൽ പടക്കപ്പലിറക്കിയ ചൈനീസ് നടപടിയെ സംശയദൃഷ്ടിയോടുകൂടി ഇന്ത്യയും അമേരിക്കയും അടക്കം വീക്ഷിക്കുന്നത്. ഹൂതികൾ ആക്രമണം നിരന്തരമായി തുടരുകയാണ് ചെങ്കടലിൽ. പ്രത്യേകിച്ച് ഹൂതികൾ ലക്ഷ്യമിടുന്നത് മൂന്ന് രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകളെയാണ്: അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ. ഈ രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകളോ ഈ രാജ്യങ്ങളുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളോ ചെങ്കടലിലെ സഞ്ചാരപാത വഴി കടന്നു പോകാൻ അനുവദിക്കില്ലെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപിത നയം. ഹൂതികൾ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചരക്ക് കപ്പലുകളെ നിരന്തരമായി ആക്രമിക്കുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ചെങ്കടലിലും അശാന്തി പടർന്നത്. ഹമാസിനെതിരായ ഇസ്രായേലിന്റെ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചെങ്കടലിൽ അശാന്തി പടർത്തുകയായിരുന്നു ഹൂതികൾ. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ് ഹൂതികൾ. ഇവർക്ക് പിന്തുണ നൽകുന്നത് ഇറാൻ എന്ന രാജ്യമാണ്. ഹൂതികളും ഹിസ്ബുള്ളയുമാണ് പ്രധാനമായും ചെങ്കടലിന് സമീപത്തുള്ള രണ്ട് ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങൾ. അതിൽ ഹൂതികൾ ശക്തരാണ്. ആധുനികമായ ആയുധങ്ങളുണ്ട്, സൈനിക ശേഷിയുണ്ട്. ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള വലിയ സൈനിക സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തുക എന്നുള്ള ഹൂതികളുടെ ശ്രമം തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇറാൻ നിർമ്മിതമായ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ചരക്ക് കപ്പലുകളെ ആക്രമിക്കുക, കപ്പലുകളെ പിടിച്ചെടുക്കുക. ഇതുവരെ 37ഓളം ചരക്ക് കപ്പലുകൾക്ക് നേരെ ഗൗരവമുള്ള ആക്രമണം ഹൂതികൾ നടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം താറുമാറായ സാഹചര്യത്തിൽ ആണ് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടത്. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചരക്ക് പാതയാണ് ചെങ്കടൽ. ലോകത്തിലെ തന്നെ ചരക്കു ഗതാഗതത്തിന്റെ 20%-ലധികം നടക്കുന്നത് ചെങ്കടൽ വഴിയാണ്. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെട്ടതോടുകൂടി കപ്പലുകൾക്ക് ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി വരേണ്ട സാഹചര്യമുണ്ടായി. ഇത് സാമ്പത്തികമായി കപ്പൽ കമ്പനികളെ വലിയ തോതിൽ ബാധിച്ചു. ചരക്ക് നീക്കത്തെ ബാധിച്ചു. ലോകത്ത് തന്നെ വിലക്കയറ്റമുണ്ടാകാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഈ സാഹചര്യത്തിലാണ് ചരക്കു ഗതാഗതം സുഗമമാക്കാൻ വേണ്ടി അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വന്നത്. ഇവർക്കൊപ്പം മറ്റ് ലോകരാജ്യങ്ങളും ഉണ്ടായി. അങ്ങനെ 10ഓളം ലോകരാജ്യങ്ങൾ സംയുക്തമായി ഹൂതികൾക്കെതിരെയുള്ള സൈനിക നീക്കം ആരംഭിച്ചു. അതിശക്തമായ ആക്രമണമാണ് ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് യമനിലെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയും ബ്രിട്ടനും നടത്തിയത്. അങ്ങനെ 183 ഇടങ്ങളിൽ ആക്രമണം ശക്തമാക്കി. അങ്ങനെ ഹൂതികളുടെ വലിയൊരു വിഭാഗം സൈനിക ശേഷിയെ നശിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചൈനയുടെ നീക്കമുണ്ടായിരിക്കുന്നത്. ഇതാണ് സംശയദൃഷ്ടിയോടുകൂടി ലോകം കാണുന്നത്. നേരത്തെ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ഹൂതികൾ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ചെങ്കടൽ വഴിയുള്ള ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ഞങ്ങൾ ആക്രമിക്കില്ല. ആക്രമിക്കില്ലെന്ന് മാത്രമല്ല, ചൈനയുടെ കപ്പലുകളെ സുരക്ഷിതമായി പോകാനുള്ള സഞ്ചാരപാത ഒരുക്കി കൊടുക്കുക പോലും ചെയ്തു ഹൂതികൾ. പിന്നെ എന്തിനാണ് ഈ ഇവിടെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തിനാണ് ചൈന പടക്കപ്പലുകൾ ചെങ്കടലിൽ ഇറക്കിയത്? ഇതാണ് സംശയദൃഷ്ടിക്ക് ഇടവരുത്തുന്നത്. ഇതൊരു ചാരപ്പണിയുടെ ഭാഗമാണോ എന്ന് ഇന്ത്യയും അമേരിക്കയും ബ്രിട്ടനും സംശയിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിനെ ആദ്യം പിന്തുണച്ച ചൈന പിന്നീട് നിൽക്കകളില്ലാതെ വന്നപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ചു. ഒടുവിൽ നിലപാടില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തി. ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാകും. കാരണം ഒരു നിലപാടില്ലാത്ത രാജ്യമാണ്. എവിടെയാണോ തങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നത് ആ പക്ഷത്തേക്ക് തിരിയുക എന്നുള്ള ഒരു സ്വഭാവമാണ് പലപ്പോഴും ചൈന സ്വീകരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ്. ഇവിടെ ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചത് തുടക്ക നാളുകളിൽ ഹമാസിനെ പിന്തുണച്ചു. പിന്നീട് ഇസ്രായേലിന്റെ ഒരു നീരസമുണ്ടാകും അല്ലെങ്കിൽ എതിർപ്പുണ്ടാകുമെന്ന സാഹചര്യത്തിൽ ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ പിന്തുണച്ചു. ഇപ്പോൾ ഇതാ അവിടെയും ഇവിടെയും ഇല്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. ചെങ്കടലിൽ പടക്കപ്പൽ ഇറക്കുന്നതിന് പിന്നിൽ ഹൂതികളെ സഹായിക്കുക, അല്ലെങ്കിൽ ആ ചെങ്കടൽ മേഖലയിൽ ചാരപ്പണി നടത്തുക. അവിടെ ഇന്ത്യയും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ പടക്കപ്പലുകൾ ഇറക്കി ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷിതമായ സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും അറബിക്കടലിലും ചെങ്കടലിലും ഇന്ത്യയുടെ നാവികസേനയുടെ പടക്കപ്പലുകളാണ് ഏറ്റവും അധികം സുരക്ഷ ഒരുക്കുന്നത്. അറബിക്കടലിൽ ഹൂതികൾക്കോ ഏതെങ്കിലും സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്കോ വന്നെത്താൻ പോലും കഴിയില്ല. അത്രത്തോളം ശക്തമായ സുരക്ഷ. 10 പടക്കപ്പലുകൾ അറബിക്കടലിൽ ഇന്ത്യയുടെ സുരക്ഷ ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെങ്കടലിൽ പോലും എത്തി ഇന്ത്യ സുരക്ഷാ സേവനങ്ങൾ നടത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയും അതുപോലെ ഹൂതികളെയും ഇന്ത്യയുടെ നാവികസേന ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അങ്ങനെ ഇന്ത്യൻ നാവികസേനയുടെ പ്രതാപം ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഘട്ടത്തിലാണ് ചെങ്കടലിൽ ചൈനയുടെ പുതിയ നീക്കം വന്നിരിക്കുന്നത്. ചൈനയുടെ പടക്കപ്പൽ ചെങ്കടലിൽ നീരിലിറങ്ങിയത് പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണെന്നുള്ള കരുതൽ ഇന്ത്യക്കുണ്ട്. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ ഇതിനെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് വീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചരക്കു കപ്പലിന് അകമ്പടിയായിട്ടാണ് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നതാണ്. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ചൈനയുടെ നീക്കമായിട്ടാണ് ഇതിനെ ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. ചൈനീസ് റഷ്യൻ കപ്പലുകൾ ആക്രമിക്കില്ലെന്ന് നേരത്തെ ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. പുറമെ സൗഹൃദമെന്ന് നടിക്കുകയും എന്നാൽ ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സമീപനമാണ് ഷീൻ പിങ്ങിന് ഉള്ളത്. തങ്ങളുടെ ചരക്ക് കപ്പലുകളുടെ സുരക്ഷയ്ക്കായിട്ടാണ് പടക്കപ്പലുകളെ രംഗത്തിറക്കിയെന്ന് ചൈന വാദിക്കുന്നതിനിടെ അമേരിക്ക ഇക്കാര്യം മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചെങ്കടൽ കൂടുതൽ സംഘർഷഭരിതമാകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൂതികളെ രണ്ടും കൽപ്പിച്ച് ആക്രമിക്കാൻ പടപ്പുറപ്പാട് നടത്തിയിരിക്കുകയാണ് അമേരിക്ക. യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വീണ്ടും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യോമാക്രമണം നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക ആക്രമണം. Australia, Bahrain, Canada, Denmark, Netherland, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹൂതികളുടെ കരുത്തില്ലാതാക്കുന്നത് വരെ ആക്രമണം തുടരുമെന്ന് അമേരിക്കയും ബ്രിട്ടനും വ്യക്തമാക്കി. അതേസമയം അമേരിക്കയുടെ ബ്രിട്ടന്റെ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാനുള്ള വലിയ ശ്രമത്തിലാണ് അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇറാനും സിറിയയും യമനും അടക്കമുള്ള രാജ്യങ്ങൾ. ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും പിന്തുണയുമായി എല്ലാ കാലത്തും ഇറാൻ ഉണ്ടായിരുന്നു. ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ ഹൂതികൾക്ക് നേരെ, ഹൂതി ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള സംയുക്ത സൈനിക ആക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള വലിയ ശ്രമത്തിലാണ് ഇറാനും സിറിയയും യമനും. വലിയ താമസമില്ലാതെ ഈ രാജ്യങ്ങൾ ഒന്നിക്കുമെന്നുള്ള വിവരങ്ങൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക സഖ്യത്തിലുള്ള രാജ്യങ്ങളുടെയും കപ്പലുകളെയും ആ രാജ്യത്തിന്റെ ഭടന്മാരെയും ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം അതിരൂക്ഷമായിരുന്നുവെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. 13 ഇടങ്ങളിലായി 80 ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഹൂതികളുടെ missile system, air defence system, റഡാറുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും രാജ്യങ്ങൾ അറിയിച്ചു. കടൽ തീരങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹൂതികളുടെ ഡ്രോൺ കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലുമായി 85 കേന്ദ്രങ്ങളിൽ 125-ലേറെ തവണ US വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇറാഖിൽ സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ 16 പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കിഴക്കൻ സിറിയയിൽ നടത്തിയ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടതായി സിറിയൻ മനുഷ്യാവകാശ സംഘടന തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സിറിയയിലെ ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളുടേതെന്ന് കരുതുന്ന 26 കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്കയുടെ ആക്രമണമുണ്ടായത്.